സ്വപ്നം ഒരു ചാക്ക്, തലയിലത് താങ്ങിയൊരു പോക്ക്. ഹോ, എന്തായാലും വല്ലാത്തൊരു പോക്കായിപ്പോയി നമ്മുടെ കോൺഗ്രസ്സുകാരുടെ ഒരു അവസ്ഥയെ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് നമ്മളിപ്പം അധികാരത്തിൽ വരും എന്നൊക്കെ മാസങ്ങൾക്ക് മുമ്പേ വീമ്പ് പറച്ചിൽ തുടങ്ങിയതാ. അപ്പോഴാണ് മുഖ്യമന്ത്രി ആരാകണമെന്ന ചോദ്യമുയർന്നത്. അതായത് ഇതുവരെയും നടന്നിട്ടില്ലാത്ത തെരഞ്ഞെടുപ്പിൽ നടക്കുകയാണെങ്കിൽ, ജയിക്കുകയാണെങ്കിൽ ആര് മുഖ്യമന്ത്രിയാകുമെന്നതായിരുന്നു കോൺഗ്രസ്സുകാർ സമീപകാലത്ത് നേരിട്ട ഏറ്റവും വലിയ ആശയപ്രശ്നം. നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ ഞാൻ തന്നെ മുഖ്യമന്ത്രി ആയിക്കോളാം എന്ന് ചെന്നിത്തല ആദ്യമേ ധീരമായി നിലപാടെടുത്തു. അപകടം മുന്നിൽ കണ്ട സതീശനും വേണുഗോപാലും സുധാകരനുമൊക്കെ അത് ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന് പുറമേയും ഞാൻ റെഡിയാണ് എന്ന് രഹസ്യമായും പറഞ്ഞു. ഇതിനിടെയാണ് നമ്മുടെ Shashi Tharoor L D F സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഓരോന്നായി വിളിച്ചു പറഞ്ഞത്. അതോടെ ചർച്ച മുഴുവൻ അങ്ങോട്ട് മാറി. ഇത്രയും വികസനവും വ്യാവസായിക വളർച്ചയുമൊക്കെ എൽ ഡി എഫ് കാലത്തുണ്ടെങ്കിൽ പിന്നെ ആ സർക്കാർ തന്നെ തുടരുന്നതല്ലേ നല്ലത് എന്ന് ജനങ്ങളും ചിന്തിക്കാൻ തുടങ്ങിയത് നമ്മുടെ കോൺഗ്രസ്സുകാരുടെ ബുദ്ധിയിലൊന്നും തെളിഞ്ഞില്ല. പക്ഷേ കോൺഗ്രസ്സുകാരെ പോലെ തീരെ ബുദ്ധിയില്ലാത്തവരല്ല നമ്മുടെ ലീഗുകാർ. കോൺഗ്രസിലെ തല്ലും തമ്മിലടിയുമൊക്കെ ഇങ്ങനെ തുടർന്നു പോയാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിയമസഭ കാണണമെങ്കിൽ പാസ് എടുത്ത് സന്ദർശക ഗാലറിയിൽ പോയിരിക്കേണ്ടി വരുമെന്ന് ലീഗുകാർക്ക് മനസ്സിലായി. പക്ഷെ ലീഗ് വിചാരിച്ചാലുണ്ടോ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ തീരുന്നു? രണ്ടുപേരുടെയും തമ്മിലടി പറഞ്ഞു നിർത്തുമ്പോൾ മറുവശത്ത് പത്ത് പേർ തുടങ്ങും. തൃശ്ശൂരിലെ പ്രശ്നങ്ങൾ തീരുമ്പോൾ തിരുവനന്തപുരത്ത് തുടങ്ങും, തിരുവനന്തപുരത്ത് തീരുമ്പോൾ കാസർഗോഡ് അടിപൊട്ടും. അതാണ് കോൺഗ്രസ്. അവരെ പിടിച്ചു മാറ്റാൻ പോയാൽ പിന്നീട് അടി നടക്കുക ലീഗും കോൺഗ്രസും തമ്മിലായിരിക്കും. അതുകൊണ്ട് അടിവാക്കിന് പോകാതെ നല്ല പിടിവാക്കിന് പോകുന്നതാണ് നല്ലതെന്ന് ആരോ ലീഗ് നേതാക്കളെ ഉപദേശിച്ചു. അങ്ങനെ ഏതായാലും ഹൈക്കമാൻഡിനെ കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ് ലീഗ് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ലീഗ് ഹൈക്കമാൻഡിനെ കാണുന്നുവെന്ന് കേട്ട് ആദ്യം ചിരിച്ചു പോയത് മിക്കവാറും തരൂർജിയായിരിക്കും. കാരണം ഹൈക്കമാൻഡിനെ നേരത്തെ തന്നെ പോയി കണ്ടയാളാണ് തരൂർജി. എന്നിട്ട് വിശേഷിച്ച് എന്തെങ്കിലും സംഭവിച്ചതായി നമുക്കറിയില്ല. തരൂർ തരൂരിന്റെ നിലപാടിലും ഹൈക്കമാൻഡ് ഹൈക്കമാൻഡിന്റെ നിലപാടിലും സതീശൻ സുധാകരനും അവരുടെ നിലപാടുകളിലും ഉറച്ചു നിന്നു. പക്ഷേ പാർട്ടിക്ക് മാത്രം നിലപാടിലൊന്നും ഒരു ഉറപ്പുമില്ലാതെ പോയി. സതീശനും സുധാകരനും അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ മുന്നണി മുന്നോട്ട് പോകുമെന്നാണ് ലീഗിന്റെ ചോദ്യം. എന്തായാലും rahul gandhi യെ കണ്ട തരൂർ തനിക്ക് എൻ എസ് യുവിന്റെ ചുമതല വേണമെന്ന് ആവശ്യപ്പെട്ടതായാണ് പത്രവാർത്തകൾ. തരാൻ പറ്റില്ലെന്ന് rahul gandhi മറുപടി പറഞ്ഞത്രേ. എങ്കിൽ പിന്നെ യൂത്ത് കോൺഗ്രസ് എന്നായി തരൂർ, അതിന് യുവാക്കൾ വേണ്ടേ എന്നാണ് രാഹുൽജി. കേരളത്തിൽ വല്ലതും എന്ന് ചോദിച്ച് പൂർത്തിയാക്കും മുമ്പേ എനിക്ക് വേറെ പണിയുണ്ട്, പോയിട്ട് പിന്നെ വാ എന്നും പറഞ്ഞ് രാഹുൽജി പടിയടച്ചത്രേ. ഈ രാഹുൽജിയോട് പരാതിപ്പെടാനാണ് നമ്മുടെ ലീഗുകാർ പോകുന്നത്. പിന്നെ എങ്ങനെ തരൂർജി ചിരിക്കാതിരിക്കും?